കോഴിക്കോടിലെ ഏറ്റവും വലുതും അഡ്വാൻസ്ഡുമായ car wash and detailing hub വിൽപ്പനയ്ക്ക്. N H sixty six line service റോഡിൽ യു എൽ സൈബർ പാർക്കിന് ഓപ്പോസിറ്റ് Vazhipoke Nellikode Location. പത്ത് വർഷത്തേക്ക് ലീസിനെടുത്ത ഇരുപത്തിരണ്ട് സെന്റ് ലാൻഡിലാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ്. ഇനി ആറ് വർഷത്തേക്ക് കൂടി ലീസ് കാലാവധിയുണ്ട്. മാത്രമല്ല, ലീസ് റിന്യൂ ചെയ്യാനുള്ള അവസരവും കൂടിയുണ്ട്. ആയിരം പെർമനന്റ് മെമ്പേഴ്സിന് വളരെ നല്ല സേവനം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഹൈലി എസ്റ്റാബ്ലിഷ്ഡ് ആയ ഈ സ്ഥാപനം ഒത്തിരി ഫെസിലിറ്റീസ് ഓഫർ ചെയ്യുന്നു. ഒരേ സമയം അഞ്ച് കാർസ് വരെ ഒരുമിച്ച് വാഷ് ചെയ്യാനുള്ള കപ്പാസിറ്റി നൽകുന്നു. അത് മോഡേൺ ഇറ്റാലിയൻ എക്യുപ്മെന്റ്, പുത്തൻ വാഷിംഗ് ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ. ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെൽ വാട്ടർ സൗകര്യമുണ്ട്. ഗൂഗിളിൽ ഫോർ പോയിന്റ് എയ്റ്റ് റേറ്റിംഗ് വരുന്ന ഈ സ്ഥാപനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. എൺപത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്ന റേറ്റ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.